സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുമൊക്കെയായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ഇന്ന് 22-ാം തീയതിയൊക്കെ ആയിരിക്കുകയാണ്. ഇനി അടുത്ത ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകളെല്ലാം തന്നെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നു. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴിയാണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ്റെയൊക്കെ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വരുന്ന 25-ാം തീയതി വരെയൊക്കെ പെൻഷൻ വിതരണം ഉണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പായിട്ട് നമുക്ക് ലഭിക്കുന്നത്. പ്രത്യേകിച്ച് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഓണത്തോടനുബന്ധിച്ച് 2 മാസത്തെ തുകയാണ് വിതരണം ചെയ്തത്. ഇതിൽ പല ആളുകൾക്കും പൂർണ്ണ അളവിൽ തുക ലഭിച്ചില്ല എന്നുള്ള ഒരു പരാതി വന്നിരുന്നു. ഒരു മാസത്തെ ഗഡു മാത്രം ലഭിച്ചുകൊണ്ട് വിതരണം ലഭിച്ച ആളുകൾ, അതുപോലെ തന്നെ 2 മാസത്തെ ഗഡുവും ലഭിക്കാത്ത ആളുകളൊക്കെ ഈ ഒരു ലിസ്റ്റിലുണ്ടായിരുന്നു. പക്ഷേ അവർക്കെല്ലാവർക്കും തന്നെ ഇപ്പോൾ പൂർണ്ണ അളവിൽ തന്നെ തുക വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് എല്ലാവർക്കും തന്നെ തുക എത്തുന്നുണ്ട്, ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ നമുക്ക് അറിയിപ്പുകൾ ലഭിക്കുന്നത്. അങ്ങനെ തുക കിട്ടിയ ആളുകൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക. മാത്രവുമല്ല, ഇനി ഇപ്പോൾ അടുത്ത തുകയുടെ വിതരണവുമായി ബന്ധപ്പെട്ട് ഈ മാസം ക്ഷേമ പെൻഷൻ തുക വിതരണം എങ്ങനെ, ഈ മാസത്തെ തുകയുടെ വിതരണം ഉണ്ടാകുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾ കൂടിയുണ്ട്. കൂടാതെ പെൻഷൻ മസ്റ്ററിങ്ങിൻ്റെ തീയതിയൊക്കെ അവസാനിക്കുകയാണ്. മസ്റ്ററിങ് ചെയ്യാനുള്ള ആളുകൾ ഉടനെ തന്നെ പെൻഷൻ മസ്റ്ററിങ് പൂർത്തീകരിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ നമുക്ക് ഈ മാസത്തിൽ 2 മാസത്തെ പെൻഷൻ തുക വിതരണം ചെയ്തു എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ മാസം ഇനിയൊരു പെൻഷൻ വിതരണം ഉണ്ടാകില്ല. 25-ാം തീയതി ഇന്ന് വിതരണം ഉണ്ട് എന്ന് പറയുമ്പോൾ പലരും സംശയിക്കുന്നത് 25-ാം തീയതി പുതിയ തുകയുടെ വിതരണം ഉണ്ടാകുമോ എന്നുള്ളതാണ്. 25-ാം തീയതി പുതിയ തുകയുടെ വിതരണമല്ല, ഈ കഴിഞ്ഞ മാസത്തെ അല്ലെങ്കിൽ ഈ ഒരു കഴിഞ്ഞ തവണത്തെ 2 ഗഡു തുക പൂർണ്ണമായി വിതരണം ചെയ്ത് അവസാനിപ്പിക്കുന്ന സമയമാണ് ഈ 25-ാം തീയതി. അതുകൊണ്ട് തന്നെ തുക പൂർണ്ണ അളവിൽ തന്നെ വിതരണം ചെയ്ത് അവസാനിപ്പിക്കും, ഈ ഒരു 25-ാം തീയതിയോടുകൂടി വിതരണം ചെയ്ത് അവസാനിപ്പിക്കും എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങളെല്ലാവരും ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഇത് കൂടാതെ തന്നെ പല ആളുകളും സംശയമായിട്ട് ചോദിക്കുന്നുണ്ട്, ഈ മാസത്തിൽ തുക വിതരണം വേറെ എന്ന് മുതലായിരിക്കും, ഇനിയുള്ള തുകയുടെ വിതരണം എന്ന് മുതലായിരിക്കും എന്നുള്ളൊരു കാര്യം. അടുത്ത മാസം, അതായത് ഒക്ടോബർ മാസം 20-ാം തീയതി കഴിയുമ്പോഴായിരിക്കും ഇനി ക്ഷേമ പെൻഷൻ്റെ വിതരണം ഉണ്ടാവുക എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങൾ എല്ലാവരും ഒന്ന് പ്രത്യേകം ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത് തന്നെ, ഇപ്പോൾ 2 മാസത്തെ തുക വിതരണം ചെയ്ത് കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി അടുത്ത തവണ അടുത്ത മാസം തുക വിതരണം ചെയ്യുമ്പോൾ ഇതിനു വേണ്ടിയുള്ള പണം സംസ്ഥാന സർക്കാർ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, വലിയ സാമ്പത്തിക ഞെരുക്കത്തിലൂടെയാണ് സംസ്ഥാന സർക്കാർ ഈ ഒരു സമയങ്ങളിൽ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അടുത്ത മാസത്തിൽ മാത്രമേ തുകയുടെ വിതരണം ഉണ്ടാവുകയുള്ളൂ. കൂടാതെ ഈ ഒരു വർഷത്തിൽ തന്നെ കുടിശ്ശിക ഇനത്തിലുള്ള 4 ഗഡു തുകകളിൽ ഒരു മാസത്തെ തുക കൂടി ഈ ഒരു വർഷം വിതരണം ചെയ്യുമെന്ന് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് അറിയിപ്പ് വന്നിട്ടുണ്ട്. കൂടാതെ തന്നെ ക്ഷേമ പെൻഷൻ്റെ അനർഹമായിട്ട് തുക കൈപ്പറ്റുന്നതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കർശന നടപടികൾ ഓണം കഴിഞ്ഞതോടുകൂടി ആരംഭിക്കുകയാണ് എന്നുള്ളൊരു കാര്യം കൂടി പൊതുജനങ്ങൾ മനസ്സിലാക്കുക. ഒന്നിൽ കൂടുതൽ വീടുള്ള ആളുകൾ വരെ പെൻഷൻ വാങ്ങുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പ് വരുന്നത്. അപ്പോൾ എന്തുതന്നെയായാലും ഇത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.